ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് നമ്മളെ breakfast ഇന് കഴിക്കാൻ പറ്റിയ ഒരു അപ്പത്തിന്റെ റെസിപ്പി ആയിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് അരി കുതിർത്ത് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ തന്നെ അരച്ചെടുത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് 1.5 കപ്പ് Rava എടുക്കുന്നുണ്ട്. വറുത്തതും എടുക്കാം, വറുക്കാത്തതും എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് കപ്പിനാണോ നമ്മൾ Rava എടുത്ത് ആ കപ്പിൽ തന്നെ 2 കപ്പ് ഇളം ചൂടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മാവ് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരമണിക്കൂർ നമുക്കിതൊന്ന് പൊങ്ങാൻ വെക്കാം. നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ 10-20 മിനിറ്റിനുള്ളിൽ തന്നെ ഈ മാവ് പൊങ്ങി വരും. ഇനി ഇതൊന്ന് മാവ് പൊങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊങ്ങാൻ വെച്ചിട്ട് 20 മിനിറ്റായി. അപ്പോൾ ഇനി മാവെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശപ്പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കത് വെള്ളപ്പമായിട്ടോ അല്ലെങ്കിൽ പാലപ്പമായിട്ടോ എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ദോശപ്പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ചെറിയ കുമിളകൾ വരുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ബാക്കി മാവും ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ബാക്കി മാവും ഇതുപോലെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റും സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം കൂടിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.